സ്വീഡനിലെ ഉപപ്രധാനമന്ത്രി എബ്ബ ബുഷ് ഇസ്ലാമിനെയും സ്വീഡിഷ് സമൂഹത്തിൽ ആ മതത്തിന്റെ സ്ഥാനത്തെയും കുറിച്ച് നടത്തിയ പരാമർശമാണ് ഇന്ന് ആഗോളതലത്തിൽ ചർച്ചയാകുന്ന വിഷയം. സ്വീഡിഷ് മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത മുസ്ലിങ്ങൾ രാജ്യം വിടണമെന്ന് എബ്ബ ബുഷ് നിലപാട് വ്യക്തമാക്കി. കുടിയേറ്റവും അഭയവും സംബന്ധിച്ച സ്വീഡന്റെ നയങ്ങളെ വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിലാണ് എബ്ബ ബുഷ് ധീരമായ പ്രസ്താവന നടത്തിയത്. സ്വീഡന്റെ മൂല്യങ്ങൾക്കും സംസ്കാരത്തിനും നിയമങ്ങൾക്കും മുൻഗണന നൽകണമെന്നും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാകാത്തവർ രാജ്യം വിടണമെന്നും ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കി.
Tycker du att sharia-lagar är en god idé, då är du inte välkommen till Sverige. Tycker du att sharia-lagar är en god idé, då, då bör du inte söka dig till Europa. Det här är en värderingskamp som vi måste ta för att alla muslimer, kristna, ateister och judar ska kunna leva i fred och frihet i Europa framöver.
വ്യക്തമായിരുന്നു ആ വാക്കുകൾ. നിങ്ങൾക്ക് ഈ രാജ്യത്ത് തുടരാം, പക്ഷേ ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാമെങ്കിൽ മാത്രം. അല്ലാത്തവർക്ക് ഇവിടെ സ്ഥാനമില്ല. സ്വീഡൻ അതിന്റെ മൂല്യങ്ങളെയും നിയമങ്ങളെയും ആചാരങ്ങളെയും ബഹുമാനിക്കുന്നവരെ എക്കാലവും സ്വാഗതം ചെയ്യാൻ തയ്യാറാണെന്ന് ബുഷ് ആവർത്തിച്ചു. എന്നാൽ ശരീഅത്ത് പോലുള്ള ബദൽ നിയമങ്ങളോ സാംസ്കാരിക സംവിധാനങ്ങളോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് സഹിഷ്ണുതയില്ലെന്ന് അവർ വ്യക്തമാക്കി. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതേതര രാഷ്ട്രം സർക്കാരിന്റെ നിലപാടിന് അടിവരയിട്ടുകൊണ്ട് ശരീഅത്ത് നിയമം ഇവിടെ ഉൾപ്പെടുന്നില്ല എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. എബ്ബ ബുഷിന്റെ പ്രസ്താവനയുടെ ഗൗരവം മനസ്സിലാക്കാൻ സ്വീഡനിലെ നിലവിലെ സാമൂഹികവും രാഷ്ട്രീയവുമായ സ്ഥിതി മനസ്സിലാക്കേണ്ടതുണ്ട്. ലിബറൽ ഇമിഗ്രേഷൻ നയങ്ങൾക്കും സാംസ്കാരിക വൈവിധ്യത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും പേരുകേട്ട രാജ്യമാണ് സ്വീഡൻ. സമീപ വർഷങ്ങളിൽ രാജ്യത്ത് സാമൂഹിക ഐക്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും വിവിധ സാംസ്കാരിക മത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും കടന്നുകയറ്റത്തോടെ. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും വടക്കേ ആഫ്രിക്കയിൽ നിന്നും വൻതോതിലുള്ള കുടിയേറ്റക്കാരുടെ കടന്നുവരവ് രാജ്യത്ത് പലവിധ വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. അഭയാർത്ഥികളുടെ കുത്തൊഴുക്ക് പ്രത്യേകിച്ച് സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് വൻതോതിലായപ്പോൾ സ്വീഡന്റെ സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. സാമൂഹിക ഐക്യവും ദേശീയ മൂല്യങ്ങളും നിലനിർത്തി മനുഷ്യാവകാശങ്ങളോടും മതസ്വാതന്ത്ര്യത്തോടുമുള്ള പ്രതിബദ്ധത എങ്ങനെ സന്തുലിതമാക്കാമെന്ന് സ്വീഡൻ പോരാടുന്ന സമയമാണിത്. സാംസ്കാരികവും മതപരവുമായ വ്യത്യാസങ്ങൾ രാജ്യത്തിന്റെ ലിബറൽ നയങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് സ്വീഡിഷ് ജനതയിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നുമുണ്ട്. വർദ്ധിച്ചുവരുന്ന ഇതേ ആശങ്കയാണ് ഉപപ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളിലും പ്രതിഫലിക്കുന്നത്. ബുഷിന്റെ അഭിപ്രായങ്ങൾ ആഭ്യന്തരമായും അന്തർദേശീയമായും പെട്ടെന്ന് തന്നെ ശ്രദ്ധയാകർഷിച്ചു. പിന്തുണയും വിമർശനവും ഒരേ സമയം നേടിയ വാക്കുകൾ. ബുഷിന്റെ നിലപാട് സ്വീഡിഷ് സമൂഹത്തിനുള്ളിൽ ഭിന്നതയുണ്ടാക്കുമെന്നാണ് വിമർശകർ വാദിക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ ബഹുസാംസ്കാരികതയിലേക്കുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്നും വിമർശനമുയരുന്നു. സ്വീഡനിലും ഡെൻമാർക്കിലും കുടിയേറി പാർത്തവരുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് എബ്ബ ബുഷിന്റെ പരാമർശം.
സ്വീഡനിലെ വ്യക്തി സ്വാതന്ത്ര്യ നിയമങ്ങൾ തുർക്കി ഉൾപ്പെടെ നിരവധി മുസ്ലിം രാജ്യങ്ങളെ വ്രണപ്പെടുത്തിയെന്നാണ് വിലയിരുത്തൽ. ഇതോടെ സ്വീഡനിൽ ഭീകരാക്രമണ ഭീഷണിയും ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും സമാധാനപൂർണമായ രാജ്യമെന്ന് അറിയപ്പെട്ടിരുന്ന സ്വീഡൻ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയതിന് കാരണം തന്നെ ബഹുസ്വരതയെന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന തെറ്റായ കാഴ്ചപ്പാടുകളാണെന്നാണ് വിലയിരുത്തൽ.
Strange death of Europe. Europe മരിക്കുകയാണ്. ആ മരണത്തിൻ്റെ പ്രധാനമായ കാരണം മൾട്ടി കൾച്ചറലിസം എന്ന ഓമന പേരിട്ട് ബഹുസ് ബഹുസ്വരതയെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഇസ്ലാമിക നുഴഞ്ഞുകയറ്റക്കാരെ വൻതോതിൽ പ്രീണിപ്പിച്ച് സ്വന്തം നാട്ടിലേക്ക് വരാൻ അനുവാദം കൊടുക്കുന്ന ആ അപകടകരമായ സമീപനമാണ് ഈ ഭീകരമായ മരണത്തിന് കാരണം. We are committing a suicide. പലയിടങ്ങളിലും അത്തരം ഗെറ്റോസ്, ഇസ്ലാമിക് ഗെറ്റോസ് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സ്വീഡൻ പത്തോ ഇരുപതോ വർഷം മുമ്പ് ഞാൻ ഓർക്കുകയാണ് ഒരു ലേഖനം വായിച്ചത്, ഹിന്ദുവിൽ വന്നൊരു ലേഖനം, Sweden is the most peaceful nation in the whole world. ഏറ്റവും സമാധാനപൂർണമായ നാടെന്നാണ് അന്ന് അതിനെക്കുറിച്ചുള്ള സ്ഥാനം. അതായത് സമാധാനത്തിൻ്റെ ശാന്തിയുടെ സൂചികയിൽ ഏറ്റവും മുകളിലായിരുന്നു. ഇന്നോ ഇന്ന് സ്വീഡൻ ഏറ്റവും അപകടം പിടിച്ച രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറി. അതിൻ്റെയും കാരണം ഈ വഴിപിഴച്ച കാഴ്ചപ്പാടില്ലാത്ത, ദൂരദൃഷ്ടിയില്ലാത്ത, ആർക്കാണ് ഇത് അനുവദിക്കേണ്ടത്? എപ്പോഴും നമ്മൾ ഹൃദയവിശാലതയുള്ളവരായിരിക്കണം എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ ഹൃദയവിശാലത നിങ്ങൾ ആർക്കാണ് ഇത്? പഴയ അറബിക്കഥയിലെ ഒട്ടകത്തിന് തലവയ്ക്കാൻ ഇടം കൊടുത്ത പോലെയാണ് ഇന്ന്. ഇന്നവർ തിരിച്ചറിയുമ്പോഴേക്കും ഒരു പക്ഷേ തിരിച്ച് നടക്കാൻ പറ്റാത്ത വിധത്തിൽ പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്.
ബുഷിന്റെ അഭിപ്രായങ്ങൾ സാമൂഹിക ഏകീകരണത്തോടുള്ള പ്രായോഗിക സമീപനമാണെന്നാണ് അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. പുതിയ കുടിയേറ്റക്കാർ തങ്ങളുടെ പുതിയ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ന്യായമാണെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും സാംസ്കാരിക വ്യത്യാസങ്ങൾ സാമൂഹിക സംഘർഷത്തിന് കാരണമാകുന്ന മേഖലകളിൽ ദേശീയ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും സാമൂഹിക ഏകീകരണത്തിനായുള്ള ആഹ്വാനവുമായാണ് ബുഷിന്റെ പ്രസ്താവനകളെ അവർ വിലയിരുത്തുന്നത്. എബ്ബ ബുഷിന്റെ അഭിപ്രായങ്ങൾ സ്വീഡനിൽ മാത്രമല്ല, സമാന പ്രശ്നങ്ങൾ നേരിടുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ചർച്ചയാകുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിന് പിന്നാലെ ദേശീയ സ്വത്വത്തിലും സാംസ്കാരിക മൂല്യങ്ങളിലും വെല്ലുവിളി നേരിടുകയാണ് ബ്രിട്ടനും ഡെൻമാർക്കും ഫ്രാൻസും പോലുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ. എന്തുതന്നെയായാലും രാജ്യത്തിന്റെ ബഹുസ്വരതയിലും ദേശീയ മൂല്യങ്ങളിലും ഉണ്ടാകുന്ന വെല്ലുവിളികളിൽ ഇസ്ലാമിന്റെ പങ്ക് എന്ന വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് തന്നെ ഇതോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് സ്വീഡൻ. എബ്ബ ബുഷിന്റെ പ്രസ്താവനകളിൽ വരും ദിവസങ്ങളുണ്ടാകാൻ പോകുന്ന വിവാദങ്ങൾ കണ്ടറിയണം.